ഹായ് സുഹൃത്തുക്കളെ, നമ്മളെ ഈ പപ്പായയുടെ ഇല ടർക്കികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ചിലരും ഫോണിലൊക്കെ ചോദിച്ചിട്ടുള്ളൊരു കാര്യം എനിക്ക് ഓർമ്മ വന്നു. അപ്പോൾ അത് ഒന്നൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. അതായത് മഴക്കാലമാണ്, ഭയങ്കര മണമാണ് മറ്റേ കോഴിക്കാട്ടത്തിൻ്റെ എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ ടെറസിൻ്റെ മുകളിലാണ് നമ്മൾ കോഴി വളർത്തണത്. നമുക്കിതിൻ്റെ വീടിൻ്റെ സാഹചര്യങ്ങൾ കാണിച്ചു തരാം. കണ്ടോ, തൊട്ടപ്പുറത്തൊരു വീടുണ്ട്. ഇത് പണിതുകൊണ്ടിരിക്കുന്നൊരു വീടാണ്. അപ്പോൾ വടക്ക് ഭാഗത്ത് തന്നെ രണ്ട് വീട് കണ്ട. ഇനി അവിടെ ഒരു വീടുണ്ട്, അവിടെ ഒരു വീടുണ്ട്, കിഴക്ക് ഭാഗത്തൊരു വീടായില്ലേ. ഇനി ഞാനിത് കാണിച്ചു തരേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാനാ. മരുന്ന് സങ്കേതമാണ്. പിന്നെ കണ്ട കിഴക്ക് ഭാഗത്ത് തന്നെ രണ്ട് വീട്. പിന്നെ ദേ അപ്പുറത്തും വീടാണ്, കണ്ടില്ലേ. ഇവിടെയും വീടാണ്, ഇവിടെയും വീടാണ്, ദേ കണ്ട ഇവിടെയും വീടാണ്. അതായത് നമ്മുടെ വീടിന് ചുറ്റും 1 2 3 4 5 6 7. ഈ വീട്ടിലധികം താമസിക്കാതെ ആളാവും. 8 വീട്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ദിഗന്ധങ്ങൾ 4 ആണെങ്കിലും ധ്രുവങ്ങൾ 8 എന്ന് പറയണ പോലെ വീടിന് ചുറ്റും 8 ഇതുകളുണ്ട്. ദൈവാനുഗ്രഹം കൊണ്ട് ഇതുവരെ ഒരു അയൽവാസി നമുക്ക് നിങ്ങളെ കോഴി വളർത്തുന്നത് ഭയങ്കര ശല്യമാണ്, ഞങ്ങൾക്ക് ഇവിടെ പറ്റണില്ല എന്നൊന്നും പറഞ്ഞ ഒരാളും പരാതി വന്നിട്ടില്ല. നമുക്ക് ഒരു 4 4 8 8 3 12, 12ഓളം ടർക്കികളും പിന്നെ ഒരു 10 15ഓളം കോഴികളും നമുക്കുണ്ട്. ഇവിടെ മണമില്ല. ഇതിനുള്ള കാരണം അപ്പോൾ ദുർഗന്ധമില്ലാതെ വളർത്തുന്നതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം എന്ന് വിചാരിച്ചു. പക്ഷേ ഇത് എത്രത്തോളം ആപ്ലിക്കബിൾ ആണ് നിങ്ങൾക്കെന്ന് അറിയില്ല. പക്ഷെ എന്തുകൊണ്ട് നമുക്കിവിടെ മണം വരുന്നില്ല എന്നുള്ളതിന് പല കാരണങ്ങളും ഉണ്ട്. ഒന്നാമത് ഞാനിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുന്നതുകൊണ്ട് നമ്മൾ ഈ വീട്ടിൽ തന്നെ ആയതുകൊണ്ടും പുറത്തുനിന്ന് വരുന്ന ആൾക്കായിരിക്കും മണം കൂടുതൽ ഫീൽ ചെയ്യുക. അപ്പോൾ എങ്കിൽ പോലും അവരും വലിയ എന്തൊരു കോഴിക്കാട്ടത്തിൻ്റെ നാറ്റാണ് എന്നൊന്നും പറഞ്ഞ് ആരും വന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ എനിക്ക് മനസ്സിലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ആണ് ഞാൻ പറയാൻ പോകുന്നത്. കാരണം കോഴികളുടെ എണ്ണം കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കാഷ്ടം കൂടും. അതൊരു പോയിന്റ്. കാഷ്ടം കൂടുന്നതിനനുസരിച്ച് അതിൽ മണവും വരും.
പിന്നെ ആ കാഷ്ടം നനയുമ്പോഴാണ് നനഞ്ഞിട്ട് പിന്നെ അത് വെയിലടിക്കുമ്പോഴൊക്കെയാണ് കൂടുതൽ പ്രശ്നവും ഇവരുടെ കണ്ണിന് ചുറ്റും വീർമതിയും ഇൻഫെക്ഷനൊക്കെ വരിക. അപ്പം നമ്മളിവിടെ ഇത് കണ്ടോ, ഇതൊക്കെ ഉറച്ചു പോയി ശരിക്ക്. ഇത് വേറെ ഇടണം കൊത്തി ഇളക്കിയിട്ട്. കണ്ടോ, ചകിരിച്ചോറാണ് ഇട്ടിരിക്കുന്നത്. അതായത് ഇതിപ്പോൾ തൃശ്ശൂർ ജില്ലയിലുള്ളവരാണെങ്കിൽ പുലാമ്പുഴക്കടവ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. ആവശ്യക്കാർക്ക് വേണമെങ്കിൽ നമ്പർ തരാം. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ 2 കൊല്ലം മുമ്പ് ഒരു 10 ചാക്ക് ചകിരിച്ചോറ് എടുത്തതാണ്. അതിലൊരു ചാക്ക് ഇപ്പോഴും ബാക്കിയാണ്. 9 ചാക്ക് 2 കൊല്ലം കൊണ്ട് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെ ശരിക്ക് ഇവിടെ വെള്ളം വെക്കുന്നതുകൊണ്ട് ഈ ചകിരിച്ചോറൊക്കെ ശരിക്കും ഇവിടെ സിമൻറ്റ് പോലെ കട്ടയായി കേട്ടോ. ഇതൊന്ന് ഇടയ്ക്ക് ഇളക്കി എടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഇവർ വലിയ കാഷ്ടാണ് താരതമ്യേന ടർക്കികൾ ഇടുക എങ്കിൽ പോലും നമുക്കധികം എന്താ പറയുക, മണം ഇവിടെ നിന്ന് വരുന്നില്ല. ഇവരുടെ ഈ ചകിരിച്ചോറിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഇതാവുക, എന്താ പറയുക, മിക്സ് ആയിക്കൊണ്ടിരിക്കുക. പിന്നെ അത്യാവശ്യം വെയിലും അടിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ നിൽപ്പൊക്കെ എനിക്ക് പേടിയാട്ടാ. കാരണം വിശ്വസിക്കാൻ പറ്റില്ല, ഇവർ ചുമ്മാ നിൽക്കുന്നതാണോ എന്തെങ്കിലും പ്രശ്നം കൊണ്ട് നിൽക്കുന്നതാണോ എന്നൊക്കെ. ഇവനെ നമ്മൾ പെട എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ നിൽക്കണ്ടായിരുന്നത്. കാരണം ഒരു നല്ല ഡാർക്ക് കുഞ്ഞുങ്ങൾ, ഇവന് ശരിക്കും 3 മാസേ പ്രായമുള്ളൂ, അല്ല 6 മാസം കൂടെ പ്രായമുള്ളൂ. ഇതിപ്പോൾ പൂവനാണെന്ന് പറയണം. കാരണം അവൻ പൂവനായിട്ട് രാജാവായിട്ട് നടക്കുന്നതുകൊണ്ടാണ് ഇവൻ പീലി വിരിക്കാത്തതുകൊണ്ട്. മാത്രമല്ല ഇവനൊരു 6 മാസം കൂടെ ആയിട്ടുള്ളൂ. ഇവനാണ് ഇവൻ പീലി വിരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ശരിക്ക് പറയുകയാണെങ്കിൽ ഇവനെയാണ് ഇവിടെ വളർത്താൻ ഉദ്ദേശിച്ചത്. കാരണം ഇവന് ഇത്തിരി ഡാർക്ക് കളർ കൂടുതലാണ്. അപ്പോൾ ഇവനും കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഒരു 4 രൂപ കിട്ടിക്കഴിഞ്ഞാൽ ആ പൂവനെ കൊടുക്കും, 4000. അപ്പോൾ പറഞ്ഞു വന്നത്, ഒന്നാമത് നമ്മുടെ തറയിൽ എന്താണ് വിരിച്ചിരിക്കുന്നത് എന്നതൊരു വിഷയമാണ്. മറ്റേ ചിന്തേരി പൊടിയോ അല്ലെങ്കിൽ ചകിരിച്ചോറോ നല്ലതാണ്. ചകിരിച്ചോറാകുമ്പോൾ ഈർപ്പം കാര്യങ്ങളൊക്കെ വലിച്ചെടുക്കും. അത് ഒന്നാമത്തെ കാര്യം. ഇനി അഥവാ ഇത് ഇവിടെ ഒരു 10 ടർക്കികൾ തന്നെ ഉണ്ടെങ്കിൽ ഇവരെന്താ വെച്ചാൽ കാഷ്ടം നന്നായിട്ട് വരും. അപ്പോൾ ഇവരുടെ നഖത്തുമ്മയൊക്കെ കാഷ്ടം പിടിക്കും, നഖത്തുമ്മ. അങ്ങനെ നമ്മൾക്ക് ആദ്യം ഒരു പണി കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇവർ ചെവിയൊക്കെ ചൊറിയ കാലമുണ്ടാ. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ വേസ്റ്റ്, അതായത് നഖത്തിൻ്റെ ഉള്ളിൽ ഇത് ഇങ്ങനെ അവരിങ്ങനെ നടക്കുമ്പോഴേ കാഷ്ടം എണ്ണം കൂടുതലാണെങ്കിൽ കാഷ്ടം കൂടുതലാണ്. അപ്പോൾ അവരുടെ നഖത്തിൻ്റെ ഇവിടെ മറ്റേ ബോളായിട്ട് ഈ ഇവരുടെ തന്നെ കാഷ്ടവും ചെളിയൊക്കെ പറ്റി പിടിക്കും. ഈ ചെളിയോട് കൂടി ഇവർ ചെവിയും തലയൊക്കെ ചൊറിയുമ്പോൾ ചെവിയുടെ ഉള്ളിലേക്ക് അണുക്കൾ പോകാൻ വഴിയുണ്ട്. അപ്പം അങ്ങനെ പോയിട്ട് നമുക്ക് പണി കിട്ടിയിട്ട് അത് ചികിത്സിച്ച് നമ്മൾ നേരെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊരു കാര്യം വൃത്തിയായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ കേട്ടോ, പറഞ്ഞപ്പോൾ ഇത് മാറിപ്പോയി. അപ്പം അതൊരു കാര്യം, കോഴികളുടെ എണ്ണം തറയിൽ വിരിച്ചിട്ടുള്ള കാര്യം. പിന്നെ മെയിനായിട്ടുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന തീറ്റയാണ് ഇതിൽ ദുർഗന്ധം ഉണ്ടാക്കുന്ന മറ്റൊരു കാര്യം. ഇപ്പം നമ്മൾ മീനിൻ്റെ വേസ്റ്റും ഇറച്ചിയുടെ വേസ്റ്റും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ എന്താ പറയുക, മണം എടുക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പലരും ചോറും തവിടും ഒക്കെ ആയിട്ടാണ് കൊടുക്കുക. പക്ഷെ നമ്മളിവിടെ കൊടുക്കുന്ന തീറ്റ എന്താണെന്ന് വേറൊരു വീഡിയോ ചെയ്യാം. പക്ഷെ തൽക്കാലത്തേക്ക് പറഞ്ഞു പോവാം. അതായത് ഒരു കാഷ്ടം ഇട്ടു കേട്ടോ. ആ കാഷ്ടം ഒന്ന്, അയ്യോ ചവിട്ടി അരച്ചു. വെള്ള നിറത്തിലുള്ള കാഷ്ടമാണ് ഇത്. ഞാൻ കൈ കൊണ്ട് എടുക്കണതുകൊണ്ടൊന്നും വിചാരിക്കണ്ട കേട്ടോ. അതൊന്നൊരു വലിയ വിഷയമുള്ള കാര്യമൊന്നുമല്ല. നമ്മൾ ഹോട്ടലിൽ നിന്ന് എന്തൊക്കെയാണ് കഴിക്കണേന്ന് നമുക്ക് വലിയ ഐഡിയ ഇല്ലല്ലോ. കാരണം ഇങ്ങനെയൊക്കെ കാഷ്ടം നോക്കുന്നത് നല്ലതാണ്. കാരണം ഇതിപ്പോൾ ജസ്റ്റ് ഒരു ഡോട്ട് ഇട്ടതാണ്, അതുകൊണ്ടാണ് ഞാൻ ഓടി വന്ന് എടുത്തത്. ഇതിപ്പോൾ കാഷ്ടം കാണുന്നവർ ഈ കാഷ്ടത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊന്ന് പറയട്ടാ. സാധാരണ എൻ്റെ അറിവിൽ ടർക്കികൾ ബടാ കാട്ടാണ് ഇടാറ്. അപ്പോൾ നമ്മൾ മീനിൻ്റെ വേസ്റ്റൊക്കെ കൊടുത്തിട്ട് പിന്നെ അഴുകിയ ചോറും പഴങ്കഞ്ഞി പോലത്തെ ചോറിൻ്റെ ഉള്ളിൽ തവിടും ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇവർ മണം, കാഷ്ടത്തിന് മണം എന്ന് പറഞ്ഞു വരരുത് ആരും. നമ്മളിവിടെ കൊടുക്കുന്ന തീറ്റ ലെയർ മാഷില്ലേ, അത് 1540 രൂപയാണ് ശരിക്കും ഒരു 50 കിലോൻ്റെ ചാക്കിന്. നമ്മൾ ടർക്കി കുഞ്ഞുങ്ങളും കോഴിക്കുഞ്ഞുങ്ങളും പോകുന്നതുകൊണ്ട് മറ്റേ ഇവർക്ക് തീറ്റ മേടിച്ച് കൊടുക്കാനുള്ള കാശ് കിട്ടുന്നതുകൊണ്ടാണ് നമ്മൾ. ദൈവമേ, അവന്മാർ വിഷയം ഉണ്ടാക്കുക. ഡാടാ, അതെ ഡാടാ, അപ്പുറത്ത് ഇപ്പുറത്ത് നിന്നിട്ട് ഇത് വെറുതെ അല്ല, ഇതേ ചാത്തന്മാർ ഇന്ത്യ പാകിസ്ഥാൻ അടി തുടങ്ങിയതാ. കാരണം ഇവർക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, കോഴികളുടെ കൊത്തുകുടൽ പോലെയല്ല. ഇപ്പം ഇത് മറയ്ക്കണം. ഞാനിവിടെ ഉള്ളതുകൊണ്ട് ഒച്ചയും ബഹളം എടുക്കുന്നത്. ഇത് പൊതുവേ ശാന്തമാണ്. അപ്പോൾ നമ്മുടെ തീറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ലെയർ മാഷിൽ 1540 രൂപയാണ് 50 കിലോൻ്റെ ചാക്ക്. പിന്നെ അരി വില കുറവിന് അരി കിട്ടുകയാണെങ്കിൽ അത്, പിന്നെ നമ്മൾ ചോളത്തവിടും അരിത്തവിടും അല്ലെങ്കിൽ അവിൽത്തവിടും എന്തെങ്കിലും രണ്ട് തരം തവിടും കൂടെ മിക്സ് ചെയ്യും. പിന്നെ കുറച്ച് ചോറുണ്ടെങ്കിൽ അതും കൂടെ കൊടുക്കും. അപ്പോൾ കുറച്ച് ചോറ്, പിന്നെ ചോളത്തവിട്, അരിത്തവിട്, ലെയർ മാഷ്, അരി, ഗോതമ്പുണ്ടെങ്കിൽ ഗോതമ്പ്, അതൊക്കെ നുറുക്കി മിക്സ് ആക്കിയിട്ട് നമ്മൾ ഈ രീതിയിൽ ആണ് ഇട്ട് കൊടുക്കണത്. കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ, ഇത് കയ്യിലെടുത്ത് തന്നപ്പോഴാണോ നിങ്ങൾക്ക് തിന്നാൻ തോന്നിയത്? ഔ, ഇങ്ങനെ കൊടുക്കുമ്പോൾ വലിയ പ്രശ്നമില്ല. ഇത് ഇവിടെ കിടന്നാർന്നതാണ്. ഞാൻ കയ്യിൽ കൊടുത്തോണ്ട് എന്തെങ്കിലും സ്പെഷ്യലാണെന്ന് വിചാരിച്ചിട്ടാന്ന് തോന്നുന്നുണ്ട്. എൻ്റെ കൈയടക്കം കൊത്തുണ്ട് വരും. ഒരാളവിടെ മുട്ടയിലിരിക്കാൻ ടെൻഡൻസി കാണിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഞാൻ തീറ്റയും ഇതൊക്കെ കൊണ്ട് വരുന്നോണ്ട് എണീക്കുന്നതാന്നുണ്ട്. പിന്നെ അട മൂർച്ഛിച്ചിട്ടുണ്ടാവില്ല. ഓ, എൻ്റെ കൈ.
എൻ്റെ ഇതിലൊരു സ്വർണ്ണ മോതിരം കിടക്കുന്നുണ്ട്. മെയിനായിട്ട് അതാ കൊത്തുക, മഞ്ഞ കളർ കണ്ടിട്ട്. കോഴികൾക്കും കളറൊക്കെ തിരിച്ചറിയാം. അപ്പോൾ തീറ്റയിൽ ശ്രദ്ധിക്കുക, കോഴികളുടെ എണ്ണത്തിൽ ശ്രദ്ധിക്കുക. തീറ്റയും ഇത്രയും നേരം പറഞ്ഞതിൻ്റെ രത്ന ചുരുക്കം അതാണ്. ഞാൻ കാഷ്വലായിട്ട് സംസാരിക്കുന്നതുകൊണ്ട് കേട്ടോ കുറേ ഇങ്ങനെയായി പോകുന്നത്. തീറ്റയിൽ ശ്രദ്ധിക്കുക, കോഴികളുടെ എണ്ണത്തിൽ ശ്രദ്ധിക്കുക, താഴ്ത്തി വീച്ചിരിക്കുന്നതിൽ ശ്രദ്ധിക്കുക, അത് നനയാതെ ശ്രദ്ധിക്കുക. പിന്നെ കൊടുക്കുന്ന പിന്നെ ഇങ്ങനത്തെ കാര്യം, തീറ്റ എണ്ണം, പിന്നെ താഴെ വിരിച്ചിരിക്കുന്ന സാധനം, പിന്നെ അത് നനയാതിരിക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. കണ്ടോ, അപ്പുറത്ത് വേറെ ആൾക്കാരുള്ളതുകൊണ്ട് അങ്കം വേട്ടാ. ഇതിപ്പോൾ മഴയായതുകൊണ്ട് ആണ് എല്ലാവരും മുകളിലേക്ക് കയറ്റിയിരിക്കുന്നത്. നമുക്കിങ്ങനെ ഒരു സൗകര്യമുള്ളത് നന്നായി, അല്ലെങ്കിൽ പിന്നെ എല്ലാതും ആ താഴത്തെ പറമ്പിൽ ചളി പിളിയായിട്ടൊരു പണിയായേനെ. അപ്പോൾ ഇതൊക്കെയാട്ട കാര്യങ്ങൾ. മെയിനായിട്ട് എനിക്ക് മനസ്സിലായിട്ടുള്ളത് തീറ്റ കൊടുക്കുന്ന തീറ്റയാണ് വിഷയം എന്നാ. നമുക്ക് ആദ്യമൊക്കെ ഇവിടെ വല, ഇങ്ങനത്തെ വല മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നമ്മളിപ്പോൾ തുണി കൊണ്ട് എല്ലാം അടച്ചു കെട്ടിയിരിക്കുക. കാരണം അല്ലെങ്കിൽ അവരപ്പുറത്ത് ഇപ്പുറത്ത് നിന്ന് കൊത്തുകൂടും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് കൊടുക്കാനുള്ളതാണ്. പക്ഷേ ഈ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടേ നമുക്ക് എണ്ണത്തിൻ്റെ അല്ല, നമുക്കത് പെട്ടെന്ന് പോകുന്നില്ല ടർക്കികൾ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇത്തിരി ലെങ്തി ആയിന്നറിയാം, ഇതിൽ പലതും പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും സ്വസ്ഥമായിട്ട് കേൾക്കുന്നവർക്ക് കേൾക്കാം. ഇത് കണ്ട തുണിയൊക്കെ വെച്ച് മറച്ചിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും കേൾക്കാൻ ഇതാവാതിരിക്കാം. പിന്നെ ഇൻക്യുബേറ്ററിൽ നമ്മൾ ടർക്കി മുട്ട വെച്ചിട്ടുണ്ട്, കോഴിമുട്ട വെച്ചിട്ടുണ്ട്. വിരിയുന്ന ഇറങ്ങുന്നതിനനുസരിച്ച് നമ്മുടെ വാട്സപ്പ് ചാനലിൽ നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഇടും. വീഡിയോ എടുക്കാൻ പറ്റില്ലെങ്കിൽ. അപ്പോൾ ഇത് കണ്ടോ, ഒരാൾ തല അപ്പുറത്തേക്ക് ഇട്ടിട്ട് കൊത്തലായി. ഡാ, ഇത് ഇവിടെ ഇങ്ങനെ പിടിച്ച് കെട്ടേണ്ട വരും. അപ്പോൾ ആ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഇട്ട് തരാം. പിന്നെ നിങ്ങൾ ഓരോന്ന് ശ്രദ്ധിക്കണ്ട, കാരണം ഈ ഷീറ്റിൻ്റെയൊക്കെ ഇവിടെ മൂർച്ചയുള്ളതാ. അവരങ്ങോട്ടും ഇങ്ങോട്ടും തള്ളിയിടുമ്പോൾ കഴുത്തന്നെ അറുത്ത് പോവും. നമുക്ക് തൽക്കാലമുള്ള സജ്ജീകരണം കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. എന്തായാലും ഞാൻ ഇറങ്ങാം, കാരണം അല്ലെങ്കിൽ ഇവരും ഒച്ചയും പാടും ബഹളം ഉണ്ടാക്കും. വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഫസ്റ്റ് കമൻ്റായിട്ടും ചെയ്യാം. വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്യുക. അപ്പോൾ വിൽക്കാനുള്ളതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ എഴുതിയിടാം. ഇച്ചിരി ഓവറായെന്ന് അറിയാം, ക്ഷമിക്കുക.